ഏറ്റവും സുന്ദരമായ ഒരു നഗരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഇപ്പോഴാണെങ്കിൽ നമുക്കിവിടെ എംപി ഉണ്ട്, സുരേഷ് ഗോപി ഉണ്ട് ഇവിടെ എംപി. എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വേറെ ഏതെങ്കിലും ഒരു എംപിയെ പറ്റി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? സുരേഷ് ഗോപിനെ കുറെ ചീത്ത വിളിക്കുന്നുണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. എന്താ കാരണം? അദ്ദേഹം ഇടപെടുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നടപ്പാക്കുന്നുണ്ട്. അപ്പൊ സുരേഷ് ഗോപി ഇവിടെ എംപി ആയിട്ടുണ്ട്. വേറെ ഒരു സ്ഥലത്തും നിങ്ങൾക്കതില്ല. ഞാനിപ്പോ ഇന്നലെ തിരുവനന്തപുരം, മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് ഇതേപോലെ പദയാത്ര ഉദ്ഘാടനം ചെയ്തു. അവിടെ നമുക്ക് എംപി ഇല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എംപി ഉണ്ട്. പ്രധാനമന്ത്രി നൽകുന്ന എല്ലാ പദ്ധതികളും നല്ല രീതിയിൽ നടപ്പാക്കാനുള്ള ഒരു എംപി നമുക്കിവിടെ ഉണ്ട്. അപ്പൊ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരന്റെയും ആവശ്യമാണ്.
ജയ് ജയ് വികസിത ഗുരുവായൂർ! ജയ് ഭാരത് മാതാ കേ!
മണ്ഡലം വൈസ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ജറമത്തും നയിക്കുന്ന സന്ദേശയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ ഗ്രാമങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്നത്. പാലക്കൽ അമ്മയുടെ തിരുമുറ്റത്തു നിന്നും മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രജി കയ്യിൽ കൊടുത്ത പതാകയുമായി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നോർത്ത് ജില്ലയുടെ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്ററും മണ്ഡലം വൈസ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമത്തും നയിക്കുന്ന വികസന സന്ദേശ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.